നിങ്ങളുടെ കുട്ടിക്ക് ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിക്കുക, പണം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവർക്കറിയില്ലെങ്കിൽ ഭാവിയിൽ വലിയ പ്രശ്നമാകും. പണം കൈകാര്യം ചെയ്യാൻ അവരെ ചെറുപ്പത്തിലെ പഠിപ്പിക്കണം. പണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മോശം കാര്യമായി കരുതേണ്ട. വീട്ടിൽ നിന്ന് തുടങ്ങുന്ന ഈ സാമ്പത്തിക വിദ്യാഭ്യാസം അവരുടെ ഭാവിയിലെ സാമ്പത്തിക ഭദ്രതയുടെ അടിത്തറയാണ്. വിലയറിയാനുള്ള കഴിവാണ് ഇതിൽ പ്രധാനം. കുട്ടികൾക്ക് സാമ്പത്തിക അറിവ് നൽകാനുള്ള 3 എസ് തന്ത്രങ്ങൾ പറയാം. 1, സേവിങ്സ്. അവർക്ക് കിട്ടുന്ന പണത്തിൽ നിന്ന് ഒരു ഭാഗം സൂക്ഷിക്കാൻ പഠിപ്പിക്കുക. ഒരു സ്വപ്നം കാണുക, ആ സ്വപ്നം സ്വന്തമാക്കാൻ എത്ര പണം വേണമെന്ന് കാണിച്ചു കൊടുക്കുക. 2, സ്പെൻഡിങ്. ചെലവ് ചെയ്യുമ്പോൾ ആവശ്യം, നീഡ്, ആഗ്രഹം, വാണ്ട് എന്നിവ തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. 3, ഷെയറിങ്. മറ്റുള്ളവരെ സഹായിക്കാൻ പണം ഉപയോഗിക്കുന്നതിൻ്റെ പ്രാധാന്യം പഠിപ്പിക്കുക. ഒരു ചെറിയ ചാരിറ്റി ബോക്സ് വീട്ടിൽ വെക്കാം. അവർക്കൊരു പോക്കറ്റ് മണി നൽകുക. അതവർ എങ്ങനെ ചെലവഴിക്കുന്നു എന്നത് ശ്രദ്ധിക്കുക. തെറ്റുകൾ സംഭവിക്കുമ്പോൾ വഴക്ക് പറയാതെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. പണം ഒരു ഉപകരണം മാത്രമാണ്, അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവർ പഠിക്കട്ടെ. നമ്മുടെ കുട്ടികളെ പണത്തെ ആശ്രയിക്കുന്നവരല്ല, മറിച്ച് പണത്തെ കൈകാര്യം ചെയ്യുന്നവരാക്കി മാറ്റാം. ഈ റീൽ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.